ചോദിച്ചേ.
ചോദിക്കാം, നീ ബഹളം അല്ല.
എനിക്കെത്ര ബഹളം?
ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം.
എന്തേ രണ്ടു കൂടി കിടക്കുന്നു?
അമ്മ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം അയലത്തെ പെണ്ണുങ്ങളോടെ പോയി പറയുന്നതിന്?
ഞാൻ എന്തൊരു കാര്യം പറഞ്ഞു? എനിക്ക് അതിനകത്ത് ആരോടെയും സംസാരിക്കണ്ടേ? എനിക്ക് എന്റെ തിരക്കാരോട് സംസാരിക്കണം.
അയ്യോ.
അത് സംസാരിക്കുന്നത് നമ്മുടെ കാര്യം എന്തിനാ പറയുന്നത്? നമ്മുടെ പേഴ്സണൽ.
അമ്മ വിജയകുമാരോട് എന്തിനു പറഞ്ഞത്?
ഞാൻ എന്തൊരു പറഞ്ഞു?
അമ്മ ഇവിടെ കിടന്ന് അടികൂടി കാര്യം പറഞ്ഞു. ആ ഡ്രസ്സ് എടുക്കാൻ പോയ കാര്യം പറഞ്ഞു. ഈ വീട്ടിലെ എല്ലാ കാര്യവും കറക്റ്റായിട്ടാ അറിയിക്കുന്നത്.
അത് എന്റെ കാര്യങ്ങൾ.
അവർ ഒന്നിനൊമ്പായിട്ട് എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുന്നത്. ആ.
ഞാൻ അയ്യോ അടി കൂടിയെന്നല്ല, ഇന്നലെ ഉറങ്ങാൻ ഇച്ചിരി താമസിച്ചെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ഇച്ചിരി സംസാരിച്ചെന്നേ പറഞ്ഞോളൂ മക്കളെ.
അമ്മ ഈ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തിനു പറയുന്ന?
വീട്ടിൽ നടക്കുന്ന അത് പിന്നെ നിങ്ങൾ ഭാര്യ ഭർത്താവ് കൂടി എപ്പോഴും അങ്ങ് കളിയും ചിരിയല്ലേ? എന്നെ ഉൾപ്പെടുത്തത്തില്ലല്ലേ?
അവരാര്യങ്ങൾ ആരും ഇവിടെ വന്ന് പറയുന്നുണ്ടാ? ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും പറയും. ഇനി അമ്മ അവിടെ ഒന്നും പോണ്ട, ഈ ഫോൺ കുത്തിപ്പിടിച്ച് ഇരുന്നാൽ മതി. കേട്ടാ? ഇനി നമുക്ക് ഈ ബോറടിക്കത്തോ ഇത് അയലത്തൊന്നും കയറി പോരുത്, കേട്ടല്ലേ? ആ ശരി, എനിക്ക് വേറെ പറയാനൊന്നുമില്ല.
എന്തോ പറയാനെന്ന് പറയാ. ഞാനേ മോളെ, നിങ്ങൾ എങ്ങനെ അവിടെ സംസാരം നടന്നുകൊണ്ടിച്ചിരി താമസിച്ചെന്നേ പറഞ്ഞോളൂ. മോക്ക് ഡ്രസ്സൊക്കെ മേടിച്ചെന്നാണ് പറഞ്ഞത്.
അതിന് അവരറിയിക്കുന്നത് നമ്മളെ സന്തോഷമുള്ള കാര്യമായാലും ദുഃഖമായാലും നമ്മൾ മാത്രം അറിഞ്ഞാൽ പോരെ? നീ നാട്ടുകാരെയും കൂടെ അറിയിക്കുന്നത് അവർക്ക് അതൊക്കെ സന്തോഷമാണ്.
നോക്കിക്കോ, അവളെ ഞാൻ ഇന്ന് വിളിച്ച് ഞാൻ ഇന്ന് അതിന്റെ മറുപടി പറഞ്ഞിട്ടേ ഇരിക്കും. അത് കൊള്ളൂലല്ലേ? ചള്ള ശീലമല്ലേ? നോക്കിക്കോ.
അവർ അയലത്തുകാരുണ്ടോ ഓരോ നുണയും കൊതിയും പറഞ്ഞു കുടുംബകലഹം ഉണ്ടാക്കാൻ?
ഹലോ, വിജയമാരി അല്ലേടി? ആ ഡി, ഞാൻ എന്തരാണ് എന്റെ മക്കളെ പറ്റി നിന്നോട് പറഞ്ഞത്? ഏ, നീ ഒത്തിരി അങ്ങ് ഒട്ടങ്ങ് പറഞ്ഞില്ലേ? നീ എന്റെ വീട്ടിൽ അടിയും വഴക്കും ഉണ്ടാക്കാൻ നോക്കി. ഞാൻ അവളെ ഡ്രസ്സ് എടുത്തോണ്ട് പോയെന്ന് കൊടുത്തെന്ന് സന്തോഷത്തിലല്ലേ നീ പറഞ്ഞത്? ഏ, നിനക്കിത് കൊള്ളാമോ? ഇത്ര അയലത്തിരുന്നുണ്ട്. ഏ, പക്ഷെ എന്റെ മരുമോൾ അതൊന്നും വിശ്വസിക്കൂല. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുത്താലും. ഞാനും എന്റെ മരുമോളും ഭയങ്കര സ്നേഹമാണ്. നോക്കിക്കോ, ഇതാ ഇതോടുകൂടി നിർത്തിയിട്ടുണ്ട് നീയായിട്ടുള്ള കൂട്ട്. ഇനി നമ്മൾ നിങ്ങളില്ല. ഏ, ആ നോക്കിക്കോ.
അങ്ങനെ ഇടി.
കുടുംബാലം ഉണ്ടാക്കുന്നു കുറേ എണ്ണം ഇരുന്നു. ആരോടെ ഒന്ന് സംസാരിച്ചും പറഞ്ഞിരിക്കുന്നത്? അതൊക്കെ പോയാ? ഓ, രണ്ടും കൂടി ഇതോ പോണാ ഊരിട്ടായി. ഞാൻ മരുന്നാന്ന് പോലും ഒന്നും ചോദിക്കൂല. എനിക്കും ആരോടെങ്കിലുമൊക്കെ സംസാരിച്ചും പറഞ്ഞു ഇരിക്കണ്ടേ? ബിന്ദുവിനെ വിളിക്കാം, വിജയമാരിയെ വിളിക്കണ്ട, അവളെ വിളിച്ച പോയി. ആ ഹലോ, ജോലിയൊക്കെ ഒതുങ്ങിയാടി? ഒതുങ്ങിയാ? ഓ, എനിക്ക് കുറേ കാര്യങ്ങൾ സംസാരിക്കണമായിരുന്നു. നാളെ ആ പ്രശ്നത്തിന് ശേഷം ഞാൻ പിന്നെ നിന്നെ അങ്ങനെ വിളിക്കൂലായിരുന്നു. ഇപ്പം നിനക്ക് സുഖം തന്നെയല്ലേ? ആ ആ ആ പിള്ളേർ രണ്ടും കൂടി രാവിലെ ഒരുങ്ങി അങ്ങ് പോയി. ഓ, നീല കടയിൽ കയറി വല്ല വേവാത്തത് മേടിച്ച് തിന്നിട്ട് എനിക്കൂടി അത് മേടിച്ചോണ്ട് വരും. ഞാൻ അതൊന്നും തിന്നൂല. ഓ ഓ, ഡ്രസ്സും മേടിച്ചോണ്ട് വരുന്നുണ്ട്. ഓ, ഇന്നലെ കുറേ മേടിച്ചോണ്ട് വന്ന്. എന്തിനു കൊള്ളാം, കുറേ പൊങ്ങച്ചം. അവളമ്മയ്ക്ക് നല്ല ചുരിദാറും നല്ല നൈറ്റിയും മിടിയൊക്കെ മേടിച്ചോണ്ട് വന്ന്. എനിക്ക് കുറേ പട്ടുസാരി. ഓ, അന്ത എനിക്ക് ചുരിദാറിട്ടാ പറ്റൂലേ? ഞാനും ചുരിദാറിടും.
അവളെ അമ്മയുടെ ഇത്തിരി വയസ്സ് കൂടുക. അതിപ്പോ എൻ്റെ മോനും വയസ്സുണ്ടല്ലേ, അതുകൊണ്ടല്ലേ അവക്ക് വയസ്സ്. അവക്ക് കുറവാണെങ്കിലും ഞാനും ചുരിദാർ ഇടും, എനിക്കും ചുരിദാർ. ഞാൻ പറഞ്ഞു എനിക്കതൊന്നും വേണ്ടെന്ന്. ആ, ഞാൻ അണ്ണനോട് പോയി ഓണത്തിന് ചുരിദാർ എടുക്കൂടി. ഓ ആ ആ അതവര് എത്രക്കായാലും അങ്ങനെ തന്നെയല്ലേ മരുമക്കള് മരുമക്കള് തന്നെ. എൻ്റെ മോൻ്റെ കണക്കൊന്നും ആവൂല. എൻ്റെ മോൻ എന്നെ തറ വയ്ക്കാതെ കൊണ്ടുനടന്നല്ലേ, ഇപ്പൊ എന്തെന്ന് പോലും ചോദിക്കൂല. അവളെയും കൊണ്ടാണ് നടക്കുന്നത്. ഓ, ഇപ്പൊ അവക്ക് അവന് രണ്ട് മക്കളുണ്ടെന്നുള്ള പറച്ചിലാണ് ഏത് സമയം എന്തൊരു പറഞ്ഞാലും. എൻ്റെ മക്കളെ വളർത്തണ്ടേ എൻ്റെ മകൻ. ഞാൻ പിന്നെ അതുകൊണ്ട് ഒന്നും പറയാൻ പോകത്തില്ല. ഞാൻ എന്തിന് അവരെയൊക്കെ മൂക്ക് മോന്തേ കാണിക്കുന്നു? ആ ആ, മിണ്ടൂല. ഓ ആ, ഞാൻ ചോദിച്ചോണ്ടൊന്നും മിണ്ടാതെ അങ്ങ് ഇറങ്ങിപ്പോയി അവള്. ഓ ഓ, നീ ഒന്നും പറയല്ലേ, അവളോടൊന്നും പറയല്ലേ. പിന്നെ അത് മതി ഇവിടെ കിടന്ന് കുതിര കയറാൻ. യോ പൊന്നേ, സഹിക്കാക്കത്തില്ല നാക്ക് തുറന്ന. എൻ്റെ സ്വഭാവമൊന്നും അല്ലടി അവക്ക്. നമ്മൾ വിചാരിച്ചതിൻ്റെ ഒന്നും അപ്പുറമാണ്. ഞാൻ അങ്ങോട്ട് വരാം. നമുക്ക് പെല്ല സമയം ഞാൻ പറയുന്ന അയലത്തെ ആരെങ്കിലും കേൾക്കും. വേണ്ട, ഞാൻ അങ്ങോട്ട് വരാടി. ഓ.